ഭാരതാംബയാണ് കേരളത്തിന്റെ പ്രധാന പ്രശ്നം. ഗവർണർ ആർലേക്കർക്ക് കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം സർക്കാർ പരിപാടികളിൽ വെക്കണം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള നേതാക്കൾക്ക് ഭരണഘടനയാണ് ആധാരം, ഗവർണറുടെ താൽപ്പര്യങ്ങളല്ല. അങ്ങനെ വീണ്ടും ഗവർണർ ഇടയുന്നു. സംസ്ഥാനത്തിന്റെ മുഖ്യ വിഷയം ഒരു ചിത്രം സർക്കാർ പരിപാടിയിൽ വേണോ വേണ്ടേ എന്നതാകുന്നു. കാവിയേന്തിയ പുരുഷനാകരുത് ഗവർണർ. കേരള കൗമുദി കാർട്ടൂൺ. കാണിച്ചു തരാം ഗവർണർ, എങ്കിൽ പഠിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. മലയാള മനോരമ കാർട്ടൂൺ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിന്റെ മൂർധന്യത്തിൽ പാർട്ടി സെക്രട്ടറി MV Govindan Mathrubhumi ന്യൂസിനോട് പറഞ്ഞു, CPM RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ നടന്നത് പറഞ്ഞത് മാറ്റി പറയാനുള്ള കസർത്ത്. ഗോവിന്ദനെ തിരുത്താൻ അദ്ദേഹം തന്നെയും മുഖ്യമന്ത്രിയും ഒക്കെ ഇറങ്ങുന്നു. പറഞ്ഞത് പറഞ്ഞില്ലെന്ന് പറയാൻ എന്തെളുപ്പം. നിലമ്പൂർ കവാത്ത് മാധ്യമം കാർട്ടൂൺ. പോളിംഗ് ബൂത്തിലേക്കുള്ള സ്ഥാനാർത്ഥി സ്വരാജിന്റെ വഴിയിൽ ത്രിശൂലം എന്ന തടസ്സം. കൗമുദി കാർട്ടൂൺ. ആര് ജയിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിന് കുറച്ച് കാർട്ടൂൺ മിച്ചം. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.